ഹലോ ഫ്രണ്ട്സ്, ഹോം പെറ്റൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയ രണ്ട് കാര്യങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ മുന്നേ ചെയ്തിട്ടുള്ള ഡീറ്റെയിലായിട്ട് ചെയ്തിട്ടുള്ള ഒരു കിച്ചൺ വീഡിയോ തന്നെയാണ്. എല്ലാവർക്കും നന്നായിട്ട് ഇഷ്ടമായിട്ടുള്ള നല്ല അഭിപ്രായം കിട്ടിയിട്ടുള്ള ഒരു കിച്ചൺ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതിലൊരു പ്രത്യേക സംഭവം എടുത്ത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന സൗകര്യപ്രദമായൊരു സംഭവമാണ്. അപ്പോൾ ഇപ്പോഴും എനിക്കതിനെക്കുറിച്ചിട്ട് എൻക്വയറീസ് വരാറുണ്ട് കേട്ടോ, ആ ഒരു സാധനത്തിനെ കുറിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് അതൊന്നും കൂടി എടുത്ത് വീഡിയോ ചെയ്യാമെന്ന് വെച്ചത്. അപ്പോൾ നമുക്ക് വളരെ സൗകര്യപ്രദമായിട്ടുള്ളൊരു കാര്യമാണ് കിച്ചണിൽ സ്റ്റോറേജിൻ്റെ ആ ഒരു സംഭവമാണ് കേട്ടോ കാണിക്കുന്നത്. സ്റ്റോറേജ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ക്യാബിനറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ഫ്രിഡ്ജിനകത്ത് വെക്കാൻ പറ്റാത്ത സംഭവങ്ങളുണ്ടല്ലോ. ഇപ്പം നമ്മൾ ഉള്ളി, ചെറിയ ഉള്ളിയാണെങ്കിലും അതുപോലെ സവാളയാണെങ്കിലും ഒന്നും ഫ്രിഡ്ജിനകത്ത് കൊണ്ടുപോയി വെക്കില്ലല്ലോ. അപ്പോൾ ആ ഒരു സംഭവങ്ങൾ നമ്മളിങ്ങനെ മോഡുലാർ കിച്ചൺ ചെയ്യുന്ന സമയത്ത് വെക്കാനായിട്ട് ഈ ഒട്ടും ബോറില്ലാതെ നല്ല മോഡേണായിട്ട് നല്ല ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടല്ലോ, ഈ ഒരു ഷെൽഫിൻ്റെ കൗണ്ടർ ടോപ്പിൻ്റെ താഴ്ഭാഗത്ത് ഷെൽഫിൻ്റെ ഇടയിൽ അതേ ആ ഒരു ഇതിൽ ചെയ്തെടുത്തിട്ടുള്ളൊരു സംഭവമാണ്. എന്നിട്ട് അതിലിങ്ങനെ കൊട്ടകളാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ടത് കാണാൻ, നല്ല വെറൈറ്റിയാണ്. പിന്നെ നമുക്കിതിൽ ഉള്ളി, അതുപോലെ ഉരുളക്കിഴങ്ങ്, ഫ്രിഡ്ജിൽ നമ്മൾ വെക്കാത്ത ആ ഒരു വെജിറ്റബിൾസ് കാര്യങ്ങളൊക്കെ വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിന് അനുയോജ്യമായിട്ടുള്ള ഒരു സ്റ്റോറേജാണ് ഇത് കൊടുത്തിട്ടുള്ളത്. ഇതിനെക്കുറിച്ചിട്ട് ഇപ്പോഴും ഒരുപാട് എൻക്വയറീസ് വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കേട്ടോ ഇത് ഞാൻ സെപ്പറേറ്റ് ഒന്ന് ഇത് മാത്രം എടുത്ത് കാണിക്കാമെന്ന് കരുതിയത്. അപ്പോൾ പിന്നെ ഇത് കാണാത്തവർക്കും അറിയാത്തവർക്കൊക്കെ പെട്ടെന്ന് എത്തിപ്പെടുമല്ലോ ഇത് മാത്രമായിട്ട് കാണിക്കുമ്പോൾ. കിച്ചൻ വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ ഇത് പലരുടെയും ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ടാവില്ല. പിന്നെതാ ഈ ഒരു സ്റ്റോറേജും കൂടെ കേട്ടോ. ഇത് കണ്ടല്ലോ, ഷെൽഫിനുള്ളിൽ പ്രത്യേകം വേറൊരു ബോക്സും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിനൊക്കെ ലിഡും വരുന്നുണ്ട്, അടപ്പ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു അടപ്പ് ഞാൻ കാണിച്ചു തരാം. നെക്സ്റ്റ് ഇതിൽ അടപ്പ് വെച്ചിട്ടുള്ളൊരു ഷെൽഫുണ്ട്. ഇതിനൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ അടപ്പ് ഇവരെടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ തൊട്ടടുത്ത ഷെൽഫിൽ അരി അങ്ങനെ ഡയറക്റ്റ് ഇട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവർ ആ ഒരു ലിഡ് കൊണ്ട് അത് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാറ്റകളും പ്രാണികളൊന്നും കടക്കാതിരിക്കാൻ ഇതുപോലെ നല്ല സിമ്പിളായിട്ടൊരടപ്പും കൂടെ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് പെട്ടെന്ന് എടുക്കാൻ തുറക്കാനൊക്കെയുള്ള സൗകര്യത്തിന് ഇതുപോലെ ഒരു പിടുത്തം കൂടെ അതുമ്മ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ഷെൽഫുകളൊക്കെ വരുന്നതിൻ്റെ മുകൾ ഭാഗം കണ്ടല്ലോ, മൾട്ടിവുഡിൽ ഇങ്ങനെ നന്നായിട്ടൊരു ഇരിപ്പിടം പോലെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടെ ഇരുന്നിട്ട് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യാൻ അങ്ങനത്തെ സംഭവങ്ങൾക്കൊക്കെ കിച്ചണിൽ ഇരുന്ന് ചെയ്യാനുള്ളൊരു സ്പേസും കൂടെ ആയിട്ടാണ് ഈ ഒരു ഷെൽഫുകളുടെ മുകൾ ഭാഗം ഇവർ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പായിട്ടല്ല കൊടുത്തിട്ടുള്ളത്, മൾട്ടിവുഡ് കൊണ്ടാണ് മൊത്തത്തിൽ ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാകും. അപ്പോൾ ഈ ഒരു രണ്ട് സ്പെഷ്യലായിട്ടുള്ള സ്റ്റോറേജ് കാണിക്കാനാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്തത് കേട്ടോ.
പിന്നെ ഇത് ഇവിടുത്തെ ഒരു ടോൾ യൂണിറ്റാണ് കേട്ടോ. ഇത് ടോൾ യൂണിറ്റ് പിന്നെ നിങ്ങൾ പല കിച്ചണിലും കണ്ടിട്ടുണ്ടാകും. ഇപ്പോൾ തൊട്ട് മുന്നേ കാണിച്ച ആ ഒരു സംഭവങ്ങളാണ് നമ്മൾ വളരെ റയറായിട്ട് സ്പെഷ്യലായിട്ട് കാണുന്നൊരു സംഭവം. ഇതിപ്പോൾ ടോൾ യൂണിറ്റാണ്. ഇതും ജസ്റ്റ് ഒന്ന് കാണിച്ചു എന്ന് മാത്രം, അത് കാണിച്ച കൂട്ടത്തിൽ. പിന്നെ ഇനി മറ്റൊരു കിച്ചനാണ് കേട്ടോ ഇനി കാണിക്കുന്നത്. ആ ഒരു കിച്ചണിൽ സ്പെഷ്യലായിട്ട് വരുന്നൊരു കാര്യം കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. അത് സിങ്കിൻ്റെ പോർഷനാണ്. പാത്രങ്ങൾ വെക്കാനുള്ള ആ ഒരു സ്റ്റാൻഡിൻ്റെ കാര്യമാണ് കേട്ടോ അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ആ കിച്ചന് വരുന്നത്. ഇത് ഞാൻ ജസ്റ്റ് വെറുതെ ഇതിൻ്റെ കൂട്ടത്തിൽ കാണിച്ചു എന്ന് മാത്രം. ഇതിൽ ചിലർക്ക് ഇഷ്ടാവും, ചില ആളുകൾക്ക് ഈ ഒരു ടൈപ്പിൽ ഇഷ്ടാവുന്നുണ്ടാവില്ല. പക്ഷെ ഉപകാരപ്പെടുന്ന ആളുകളും ഉണ്ടാകും. ഇവിടെ ഇപ്പോൾ കസ്റ്റമൈസ് ചെയ്തിട്ട് ഈ ഒരു സിങ്കിൻ്റെ മുകൾ ഭാഗത്ത് ഇവരൊരു സ്റ്റാൻഡ് നിർമ്മിച്ചിട്ടുണ്ട്. കണ്ടല്ലോ, ഇത് കസ്റ്റമൈസായിട്ട് അങ്ങനെ നിർമ്മിച്ചതാണ്. അല്ലാതെ എക്സ്ട്രാ നമ്മൾ പുറത്തുനിന്ന് സ്റ്റാൻഡ് മേടിച്ച് ഇങ്ങനെ വെച്ച് കൊടുക്കാറാണല്ലോ സിങ്കിൻ്റെ ഭാഗത്ത്. അപ്പോൾ എല്ലാ ടൈപ്പ് പാത്രങ്ങളും വെക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് സിങ്കിൻ്റെ മുകളിൽ ആ ഒരു ഗ്രില്ലിൻ്റെ ഭാഗത്ത് ഇതുപോലെ കസ്റ്റമൈസ് ചെയ്തിട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. സ്പൂണുകളും അതുപോലെ പ്ലേറ്റുകളൊക്കെ വെക്കാനുള്ള സെപ്പറേറ്റ് സോസറുകൾ വെക്കാനുള്ളതും ഒക്കെ സെപ്പറേറ്റ് അതിൽ വരുന്നുണ്ട്. പിന്നെ മുകൾ ഭാഗത്ത് വലിയ പാത്രങ്ങൾ കമിഴ്ത്തി വെക്കാൻ കഴുകിയിട്ട് എല്ലാം ഈ ഒരു സിങ്കിൻ്റെ പോർഷൻ തന്നെ പോവും. അപ്പോൾ ഇതും എനിക്ക് സൗകര്യപ്രദമായി തോന്നിട്ടോ. സിങ്കിൻ്റെ അവിടെ സ്റ്റാൻഡ് കൊടുക്കുന്നവരാണെങ്കിൽ ഇതുപോലെ കസ്റ്റമൈസ് ചെയ്തിട്ട് ഉണ്ടാക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്ത് തരണേ. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവരോടും ബൈ. Thank you.